Yes, any more questions?
Yes.
Yes.
Mother മൈൻഡിനെ കുറിച്ചെടുത്ത ഒരു ക്ലാസ്സിൽ പറഞ്ഞല്ലോ, mind is greatest block to be in my heart. അപ്പോൾ അതെനിക്ക് മനസ്സിലായി. പക്ഷെ അതുകൊണ്ട് തന്നെ കോൺഷ്യസ് മൈൻഡും സബ് കോൺഷ്യസ് മൈൻഡും കൊണ്ടും അൺകോൺഷ്യസ് മൈൻഡും കൊണ്ട് ഞാൻ ചെയ്ത എൻ്റെ പാപകടങ്ങൾ എങ്ങനെ പോകും? എന്നാലാണല്ലോ ഈ മൈൻഡ്
മൈൻഡ് കൊണ്ടാണോ പാപം പോകുന്നത്?
അല്ല.
Okay. Mind can be a block. അതായത് CCCയിൽ പറഞ്ഞിട്ടുണ്ടെന്ത്, ഹൃദയമാണ് പ്രാർത്ഥിക്കേണ്ടത്. ദൈവവചനം പറയുന്നുണ്ട് എന്ത്? ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, ഇവരുടെ ഹൃദയം എന്നിൽ നിന്ന് അകലെയാണ്. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ പാപം ചെയ്യാതെ ഒരു ജീവിതം ജീവിക്കാൻ നമുക്ക് ആഗ്രഹം ഉണ്ടാവുമ്പോൾ മൈൻഡ് എങ്ങനെയാണ് ഒരു ബ്ലോക്ക് ആവുന്നത്? നിങ്ങളുടെ ചിന്തകൾ നിങ്ങളൊന്ന് എടുത്തു നോക്ക്. മൈൻഡിൽ നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ എങ്ങനത്തെ കാര്യങ്ങളാണ് അധികം മൈൻഡിൽ ഇങ്ങനെ ചിന്തിക്കുന്നത്? സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളാണോ, അത് ഭൗതികമായിട്ടുള്ളതാണോ, ലൗകികമായിട്ടുള്ളതാണോ, ക്ഷണികമായിട്ടുള്ളതാണോ, പലതരം ആസക്തികൾ, ആഗ്രഹങ്ങൾ നിറഞ്ഞതാണോ? Just be aware of your kind of thoughts. നമ്മുടെ മൈൻഡിൽ കൂടെ കടന്നു പോകുന്ന ചിന്തകൾ, അത് ഒരു നല്ല ആത്മീയ ജീവിതത്തിന് സഹായിക്കുന്നതാണോ അധികം അധികം? But there are people who have spiritual mind also. Carnal mind മാറി, വേൾഡ്ലി മൈൻഡ് മാറി, ആ ഒരു ഭൗതിക തലത്തിൽ നിന്ന് മാറി മൈൻഡില് മനസ്സുകൊണ്ട് ദൈവവചനം ധ്യാനിച്ച് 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 മൈൻഡ് ഹാർട്ടിലേക്ക് പോകാനും ഹാർട്ട് കൊണ്ട് ദൈവത്തെ പ്രാർത്ഥിക്കാനും പറ്റുന്നവരുണ്ട്. Yes or no? There are people. വിശുദ്ധ ജീവിതം നയിക്കുന്നവർ അവരുടെ മൈൻഡ് പോലും അവർ ദൈവത്തിൻ്റെ വചനം ധ്യാനിച്ച് അത് ഹാർട്ടിൽ പ്രാർത്ഥിക്കാനായിട്ട് അവരെ സഹായിക്കും. അപ്പോൾ ക്വസ്റ്റ്യനിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കോൺഷ്യസ് മൈൻഡ് ഉണ്ട്, sub conscious mind, unconscious mind. സൈക്കോളജിയിൽ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പഠിക്കുന്നു. കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബോധ മനസ്സ്, നമുക്കിപ്പോൾ എന്താണ് ബോധം, ഇപ്പം എന്താണ് നമ്മൾ അവെയറായിട്ടിരിക്കുന്നത്. സബ് കോൺഷ്യസോ?
അബോധം.
സബ് കോൺഷ്യസ് നമ്മളിപ്പോൾ ഓർത്തിരിക്കുന്നില്ല, പക്ഷെ നമുക്ക് വേണമെങ്കിൽ ഓർത്തെടുക്കാം.
റിട്രീവ് ചെയ്യാം. സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുക സബ് കോൺഷ്യസ് മൈൻഡിൽ. അത് ഉറങ്ങുമ്പോഴൊക്കെ ആ സബ് കോൺഷ്യസ് മൈൻഡിലത്തെ ചിലപ്പോൾ ഇങ്ങനെ പൊന്തി വരും സ്വപ്നമായിട്ട് ഇങ്ങനെയൊക്കെ. പിന്നെ അൺകോൺഷ്യസ് മൈൻഡിൽ ഒന്നും നമുക്ക് ഓർമ്മയില്ല. ഓക്കെ, ഇത് നമ്മളൊരു ക്ലാസ്സിൽ ഓൾറെഡി കേട്ടതാണ്. അപ്പോൾ മൈൻഡിന് ഇങ്ങനെ ഒരു മൂന്ന് ഭാഗങ്ങളുണ്ട് എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഇതെങ്ങനെ ഉപയോഗിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാനും പാപം ചെയ്യാതിരിക്കാനും വിശുദ്ധിയിൽ ജീവിക്കാനും ഈശോയോട് ചേർന്ന് നിൽക്കാനും എങ്ങനെ ഉപയോഗിക്കാം, അതായിരുന്നല്ലോ ചോദിച്ചത്. ബോധ മനസ്സ് ഉപയോഗിക്കണമെങ്കിൽ എന്താ ചെയ്യുക? കോൺഷ്യസ് മൈൻഡ്, നമുക്കിപ്പോൾ ഇങ്ങനെ ബോധമുള്ള കാര്യങ്ങൾ, ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് പരസ്പരം കാണാൻ പറ്റുന്നു, കയ്യിൽ ബുക്കുണ്ട്, ലൈറ്റ് ഉണ്ട്, ഇതൊക്കെ നമ്മുടെ ഇപ്പോൾ ബോധ മനസ്സിലുള്ളതാണ്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കുക? ബോധ മനസ്സെങ്ങനെ ഉപയോഗിക്കുക? ബോധപൂർവം ദൈവവചനം വായിക്കാം, ബോധപൂർവം ദൈവത്തെ പറ്റി ചിന്തിക്കാം, ബോധപൂർവം ഈശോയുടെ പീഡാനുഭവത്തെ പറ്റി ധ്യാനിക്കാം. അതായത് ഈ കോൺഷ്യസ് മൈൻഡിലേക്ക്, ബോധ മനസ്സിലേക്ക് നമുക്ക് ആത്മീയ കാര്യങ്ങൾ കൊണ്ടുവരാം. അതുകൊണ്ടാണ് റോമ 8-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്,
Set your mind.
ആത്മീയ മനുഷ്യൻ
ആത്മീയ കാര്യങ്ങളിൽ മനസ്സ്
ആത്മീയ കാര്യങ്ങൾ.
ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നു.
വെക്കുന്നു.
അപ്പൊ ബോധപൂർവം ബോധ മനസ്സിൽ നമുക്ക് ആത്മീയ കാര്യങ്ങളിലേക്ക് മനസ്സിനെ കൊണ്ടുവരാം. വെറുതെ മനസ്സിനെ ഇങ്ങനെ ലൂസാക്കി വിട്ട് ഇഷ്ടമുള്ളത് ഇങ്ങനെ ചിന്തിക്കാൻ മനസ്സിനെ വിട്ടുകൊടുക്കുന്നതിനേക്കാളും ബോധപൂർവം നമുക്ക് we can bring that mind to read the Bible, അല്ലെങ്കിൽ to read spiritual reading books. ആത്മീയമായിട്ട് ഉന്മേഷം തരുന്ന ബുക്കുകളുണ്ട്, വീഡിയോസ് കാണാം, നല്ല നല്ല ടോക്കുകൾ. അപ്പോൾ ബോധ മനസ്സ് ഉപയോഗിക്കാൻ പറ്റും. ഇനി സബ് കോൺഷ്യസ് മൈൻഡ് എങ്ങനെ ഉപയോഗിക്കുക? ഉപബോധ മനസ്സ് എങ്ങനെ ഉപയോഗിക്കാം? നമ്മൾ ബോധ മനസ്സ് ഉപയോഗിച്ച് എന്തൊക്കെ ചെയ്യുന്നോ അതനുസരിച്ച് സബ് കോൺഷ്യസ് മൈൻഡ് not ചെയ്തു, ആ ഇവൾക്ക് ഇതൊക്കെയാണ് ഇഷ്ടം. ബോധ മനസ്സുകൊണ്ട് നമ്മൾ എന്തൊക്കെ ബോധപൂർവം ചെയ്യുന്നോ അപ്പൊ സബ് കോൺഷ്യസ് മൈൻഡ് not ചെയ്ത് വെച്ചു, അത് സ്റ്റോർ ചെയ്ത് വെച്ചു. അതായത് നമുക്ക് ഇഷ്ടമുള്ളത്, നമുക്ക് പ്ലഷർ കിട്ടുന്നത് അങ്ങനെ ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കും സബ് കോൺഷ്യസ് മൈൻഡ്. അതാണ് ഡ്യൂറിങ് the day time, പകൽ സമയത്ത് നിറവേറാത്തത് സ്വപ്നങ്ങളൊക്കെ ആയിട്ട് രാത്രി പൊന്തി വരും. ഓ, അത് സ്വപ്നമായിരുന്നു, ശരിയല്ലേ, അറ്റ്ലീസ്റ്റ് സ്വപ്നത്തിൽ അത് വന്നുല്ലോ എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ട്. അപ്പൊ ഈ സബ് കോൺഷ്യസ് മൈൻഡിന് അറിയാം ഇവൾക്ക് ഇത് ഇഷ്ടമാണ്, ഇവള് ബോധ മനസ്സിൽ ഇതാണ് ബോധപൂർവം ചെയ്ത കാര്യങ്ങൾ. അപ്പൊ ഈ ബോധമില്ലാത്ത സമയത്ത്, ഉറങ്ങുമ്പോ ബോധമില്ലല്ലോ, ആ ബോധമില്ലാത്ത സമയത്ത് സബ് കോൺഷ്യസ് മൈൻഡ് ഇങ്ങനെ കൊണ്ടുവന്ന് തരും, ഓ നിനക്കിതല്ലേ ഇഷ്ടം, ഇതല്ലേ നീ ചെയ്തുകൊണ്ടിരുന്നേ. അപ്പൊ എങ്ങനെ സബ് കോൺഷ്യസ് മൈൻഡ് നമുക്ക് ഉപയോഗിക്കാം? ബോധമുള്ള സമയത്ത് ആത്മീയ കാര്യങ്ങൾ കയറ്റുക. അപ്പൊ സബ് കോൺഷ്യസ് മൈൻഡ് വിചാരിക്കുക അവൾക്ക് ഇങ്ങനെ ആത്മീയ കാര്യങ്ങളൊക്കെയാണ് ഇഷ്ടം. അപ്പൊ സ്വപ്നത്തിലൊക്കെ ആത്മീയ കാര്യങ്ങൾ പൊന്തി വരും സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന്. The whole day thinking of God and God's word, ആത്മീയ കാര്യങ്ങളും പ്രാർത്ഥിച്ചിങ്ങനെ നടക്കുമ്പോൾ സബ് കോൺഷ്യസ് മൈൻഡിലും അത് സ്റ്റോർ ആവും. അപ്പൊ ഉറങ്ങുമ്പോൾ പോലും നല്ല കാര്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടല്ലേ സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്നത്,
രാത്രിയിലും എന്റെ അന്തരംഗത്തിൽ പ്രബോധനം നിറയുന്നു.
രാത്രിയിലും എൻ്റെ അന്തരംഗത്തിൽ പ്രബോധനം നിറയുന്നു.
പ്രബോധനം നിറയുന്നു.
ഇനി അൺകോൺഷ്യസ് മൈൻഡ് എന്തായാലും നമുക്ക് ഓർമ്മയില്ല. പണ്ട് പണ്ട് സംഭവിച്ച കാര്യങ്ങൾ, നമുക്കിങ്ങനെ ഒരു ഷോക്ക് കിട്ടിയ കാര്യങ്ങൾ, അതൊക്കെ അൺകോൺഷ്യസ് മൈൻഡിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുക. അപ്പം അത് പലപ്പോഴും പൊന്തി വരും, പോപ്പപ്പ് ചെയ്ത് വരും. നമ്മൾ പോലും അറിയാതെ നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ പെരുമാറ്റത്തിലും എക്സ്പ്രഷൻസിലൊക്കെ ഇത് പൊന്തി വരും. അപ്പം മറ്റുള്ളവർ പറയും, നീ എന്താ ഇങ്ങനെ നോക്കുന്നത്, എന്താ ഇങ്ങനത്തെ എക്സ്പ്രഷൻ, എന്താ നിന്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്? അപ്പം ഞാനോ എങ്ങനെ? നമുക്ക് ബോധം ഉണ്ടാവില്ല, പക്ഷെ കാണുന്നവർക്ക് അറിയാൻ പറ്റും. ഈ അൺകോൺഷ്യസ് മൈൻഡിൽ നിന്ന് പലതും ഇങ്ങനെ പൊന്തി വരും. അപ്പം എങ്ങനെ ഈ അൺകോൺഷ്യസ് മൈൻഡ് നമുക്ക് ഉപയോഗിക്കാം പ്രാർത്ഥിക്കാനും, അല്ലെങ്കിൽ ഹൃദയത്തിലേക്ക് ഇറങ്ങി വന്ന്, CCCയിൽ പറയുന്നത് പോലെ ഹൃദയം നമ്മൾ വസിക്കുന്ന, നമ്മൾ ഇറങ്ങി വരുന്ന ദൈവവുമായിട്ട് സമാഗമിക്കുന്ന സ്ഥലമാണെന്നൊക്കെ. പരിശുദ്ധാത്മാവിൻ്റെ സഹായം. നമുക്ക് ബോധമില്ലാത്ത കാര്യങ്ങൾ ആരുടെ കയ്യിൽ ഏൽപ്പിക്കണം? പരിശുദ്ധാത്മാവേ, take control of my unconscious mind, help me to do കുറച്ച് പ്രായശ്ചിത്തവും പരിഹാരമൊക്കെ ചെയ്ത് എൻ്റെ അൺകോൺഷ്യസ് മൈൻഡിൽ നിന്ന് ക്ലീനാക്കി തരണേ. എന്നിട്ട് ഞാൻ പോലും അറിയാതെ ദൈവത്തിൻ്റെ സ്വഭാവം എൻ്റെ സ്വഭാവത്തിൽ വരട്ടെ. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും.
ശക്തി പ്രാപിക്കും.
പരിശുദ്ധാത്മാവ് അങ്ങോട്ട് കൺട്രോൾ എടുക്കട്ടെ. പരിശുദ്ധാത്മാ. അപ്പം നമ്മൾ പോലും അറിയാതെ, നമ്മൾ പരിശുദ്ധാത്മാവിനോട് സഹകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ ഒരു പ്രകാശം വരും. നമ്മുടെ പെരുമാറ്റത്തിലൊക്കെ നമുക്ക് ദൈവവചനം കൊടുക്കാൻ പറ്റും. ആൾക്കാരുടെ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ മൈൻഡ് we can use. വിശുദ്ധരുടെ ജീവിതമൊക്കെ നോക്കിയേ, എത്രയോ വിശുദ്ധര് whole day they don't have anything else to do, to say, to think except God and Bible, ദിവ്യകാരുണ്യം, കൂദാശകൾ. അപ്പോൾ the whole mind is filled with God, ദൈവമയം. അങ്ങനെ മനസ്സിൽ എന്തൊക്കെ ധ്യാനിച്ചോ അത് നമുക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് പറ്റും, ഹൃദയത്തിലാക്കാൻ പറ്റും. ഹൃദയം കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാനും ദൈവത്തോട് അടുക്കാനും പറ്റും.
Did I answer your question?
Yes.
Yes. Any more?
Mother, in the class, The Secrets in the Spiritual Places, you had mentioned a point.
Secrets in the spiritual places. Okay.
You had mentioned a point on what pulls us back in the spiritual journey.
Okay.
Could you please share more on that?
What pulls us back? Okay. അതായത് നമ്മൾ മുന്നോട്ട് പോവാണ്. മുന്നോട്ട് പോകുമ്പോൾ something is pulling us back. Okay. നമ്മളിപ്പോൾ ഒരു റോഡിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണെങ്കിൽ ഒരു വലിയൊരു പാറ നമ്മുടെ മുന്നിലുണ്ടെന്ന് വിചാരിക്കുക. റോഡിൽ തന്നെ ഒരു വലിയൊരു കല്ല് അല്ലെങ്കിൽ പാറ. അപ്പോൾ അത് ഈ ഒരു ഭൗതിക ലോകത്ത് എന്താ നടക്കണേന്ന് നമുക്ക് കാണാൻ പറ്റും. ഇതെൻ്റെ മുന്നിലൊരു തടസ്സം, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, എൻ്റെ വഴി ബ്ലോക്കാക്കാണ്, എന്നെ പിന്നാക്കം വലിക്കുകയാണ്. കാരണം മുന്നോട്ട് പോകാൻ പറ്റാത്ത കാരണം ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഒന്നുകിൽ അവിടെ നിൽക്കണം, അല്ലെങ്കിൽ പിന്നാക്കം വരണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഈ ഭൗതിക ലോകത്തിലൊരു ബ്ലോക്ക് കണ്ടു, എന്ത് ചെയ്യും? പിന്നോട്ട് വലിക്കുന്നൊരു block. What will you do?
ഒന്നില്ലെങ്കിൽ ആ കല്ല് മാറ്റും,
കല്ല് എടുത്ത് മാറ്റും. നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റുമെങ്കിൽ നമ്മൾ എടുത്ത് മാറ്റും, അല്ലെങ്കിൽ
Mother.
വേറെ ആരെങ്കിലും സഹായം
ആരുടെയെങ്കിലും ഹെൽപ്പ് ചോദിച്ചാൽ ആ ബ്ലോക്ക് മാറ്റും. എന്തുകൊണ്ടാണ് നമുക്കിത് ചെയ്യാൻ സാധിക്കുന്നത്?
കാണാൻ പറ്റും.
Because we can see there is a block. ഇതെൻ്റെ മുന്നോട്ടുള്ള യാത്ര തടയും. അപ്പം അത് മാറ്റി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷേ ഈ സ്പിരിച്വൽ പ്ലേസസ് അല്ലെങ്കിൽ ആത്മീയ ലോകത്ത്, ഈ സ്പിരിച്വൽ വേൾഡിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പലപ്പോഴും നമുക്ക് കാണാൻ പറ്റാത്തത് കൊണ്ടാണ് ബ്ലോക്ക് എടുത്ത് മാറ്റാൻ പറ്റാത്തത്. അപ്പൊ നമ്മൾ പോലും അറിയാതെ നമ്മളെ പിന്നാക്കം വലിക്കും. കാരണം മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ഒരു block, you cannot proceed. അപ്പൊ എന്ത് വേണം? സ്പിരിച്വൽ പ്ലേസസിലെ ബ്ലോക്സ് കാണാൻ പറ്റണം. ആത്മീയ ലോകത്തിലേക്കൊരു കാഴ്ച തുറക്കണം. ആത്മീയ ലോകത്തിലേക്ക് കണ്ണു തുറക്കണം. എപ്പോഴാണ് ആത്മീയ ലോകത്തിലെ കാര്യങ്ങൾ കാണാൻ പറ്റുക?
സ്പിരിച്വൽ പേഴ്സൺ ആവുമ്പോ
ഹൃദയശുദ്ധി. ഭൗതിക കണ്ണ്. ഹൃദയശുദ്ധി ഉള്ളവർ ഭാഗ്യവാൻ.
ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെയും കാണും, ആത്മീയ ലോകമൊക്കെ കാണും. അപ്പൊ എന്തുകൊണ്ടാണ് നമുക്ക് ഈ ആത്മീയ ലോകത്തിലെ കാര്യങ്ങള്, ബ്ലോക്കുകളൊന്നും കാണാൻ പറ്റാത്തത്? ഹൃദയത്തിന്റെ ശുദ്ധിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. ശുദ്ധി എന്ന് വെച്ചാൽ പ്യൂരിറ്റി, പ്യൂർ ഇൻ ഹാർട്ട് എന്ന് വെച്ചാൽ എന്താ? മിക്സ്ഡ് ആയിട്ടൊന്നും കെടുക്കുന്നില്ല എന്നുണ്ടെങ്കിലാണ് പ്യൂരിറ്റി. അതായത് വിശുദ്ധരുടെ ഹൃദയത്തിൽ ദൈവം മാത്രം, വേറൊന്നുമില്ല. പ്യൂർ ഇൻ ഹാർട്ട്, അപ്പൊ ദൈവത്തിനെ മാത്രം കാണും.
അപ്പൊ നമ്മുടെ ഹൃദയത്തില് പല കാര്യങ്ങളിങ്ങനെ കെട്ടുപിണഞ്ഞ് മിക്സ്ഡായിട്ട് കിടക്കുക. ഭൗതിക കാര്യങ്ങൾ, ലൗകിക കാര്യങ്ങൾ, സാത്താൻ ചെവിയിൽ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ, ഇതൊക്കെ മിക്സായി കിടക്കുമ്പോൾ നമുക്ക് ആത്മീയ ലോകം കാണാൻ പറ്റുമോ? ഈ ബ്ലോക്കുകൾ കാണാൻ പറ്റിയില്ലെങ്കിൽ എങ്ങനെ അത് എടുത്തു മാറ്റും, എങ്ങനെ മുന്നോട്ട് പോകും? അതുകൊണ്ടാണ് നമ്മളെ പിന്നാക്കം വലിക്കുന്നത് ചില കാര്യങ്ങൾ. അപ്പൊ എന്താണ് വേണ്ടത്? അവിടുത്തെ പുത്രനായ യേശുവിന്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. ഈശോ ഇത്രയും പീഡ സഹിച്ച് രക്ഷ നേടി വെച്ച്, രക്തം ചൊരിഞ്ഞ് രക്തം റെഡിയാക്കി വെച്ച്, ഭക്ഷിക്കാൻ ഈശോയുടെ ശരീരം റെഡിയാക്കി വെച്ച് നമ്മളിതൊക്കെ തട്ടിത്തെറിപ്പിച്ചാൽ എങ്ങനെ ഹൃദയശുദ്ധി വരും? ഹൃദയശുദ്ധി എന്ന് വെച്ചാൽ പിന്നെ ഉദ്ദേശശുദ്ധി എന്ന് അർത്ഥമുണ്ട്. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ഉദ്ദേശശുദ്ധി ഇല്ലാതെ ചെയ്യും. ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒറ്റ നോട്ടത്തിൽ നല്ലൊരു കാര്യമായിരിക്കും, പക്ഷെ വേറൊരു ഉദ്ദേശം കാണും നമുക്ക്, സെൽഫിഷായിട്ടുള്ളത്. അപ്പോൾ ഉദ്ദേശശുദ്ധിയില്ല, അപ്പോൾ ഹൃദയശുദ്ധിയില്ല, അപ്പോൾ ആത്മീയ ലോകം കാണാൻ പറ്റുമോ? അപ്പൊ സത്യത്തോട് കൂടുതൽ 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 അടുത്ത് വരുമ്പോഴാണ് ഈ ഉദ്ദേശശുദ്ധി ഹൃദയശുദ്ധിയൊക്കെ വരിക. അപ്പൊ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ കാണാൻ പറ്റുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് ആത്മീയമായിട്ട് മുന്നേറാൻ പറ്റും. പലപ്പോഴും ശിഷ്യന്മാരെ ഈശോയോട് പറഞ്ഞില്ലേ, ഞാൻ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക, എങ്ങനെയാ പ്രാർത്ഥിക്കുക, ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ അറിയില്ല. അതായത് ആത്മീയ ലോകത്ത് എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിയില്ല, എന്ത് പ്രാർത്ഥിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം, എപ്പോൾ പ്രാർത്ഥിക്കണം എന്ന് അറിയില്ല. അല്ലെങ്കിൽ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ കൂടുതൽ പ്രശ്നമായി, ഇതെങ്ങനെയാണ് മുന്നോട്ട് എടുക്കണ്ടേന്ന് അറിയില്ല. ഇപ്പൊ ഒരു പൈലറ്റ് എയറോപ്ലെയിൻ എത്രയും ഈസി ആയിട്ട് മുന്നോട്ടെടുക്കുന്നു. അപ്പൊ നമ്മൾ ഒരു ഫ്ലൈറ്റ് അവിടെ കിടക്കുന്ന കണ്ടിട്ട് ഞാനൊന്ന് ഓടിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഓടിക്കാൻ പറ്റുമോ? ഇല്ല. ആ പൈലറ്റിനറിയാം ആ എയറോപ്ലെയിൻ്റെ റൂട്ട്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതേപോലെ നമ്മളാകുന്ന ഫ്ലൈറ്റിൻ്റെ തന്നെ ചില കാര്യങ്ങൾ നമുക്കറിയേണ്ടത്, എങ്ങോട്ടാ പോകുന്നത്. ഇപ്പൊ ട്രെയിനായാലും ട്രെയിൻ ഓടിക്കുന്ന ആള് നമുക്ക് ചെന്ന് കയറിയിരുന്നത് ഡ്രൈവ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് ഹൃദയത്തിൻ്റെ ആ ശുദ്ധി എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നത്തെ തലമുറ, യങ്സ്റ്റേഴ്സ്, യൂത്ത്, യുവതലമുറ കുട്ടികളൊക്കെ ഈ ഹൃദയശുദ്ധി ഒരു വാല്യൂ ആയിട്ട് കരുതുന്നേയില്ല. എനിത്തിങ്, ഫ്രീഡത്തിന്റെ പേര് പറഞ്ഞ് you can do anything any time, you can say anything any time, ഒരു ലക്കും ലഗാനും ഇല്ലാതെ ഇങ്ങനെ പോവാണ് ജീവിതം. അപ്പൊ എന്തുണ്ടാവുന്നു? ഇന്ദ്രിയങ്ങളിലൂടെയൊക്കെ മനസ്സിലേക്ക് ഓരോന്ന് കയറുന്നു, ഹൃദയത്തിലേക്ക് അത് ഇറങ്ങിപ്പോകുന്നു. ഹൃദയത്തിൽ നിറച്ചും അശുദ്ധി, വേണ്ടതും വേണ്ടാത്തതൊക്കെ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇങ്ങനെ മിക്സ്ഡപ്പ് ആയി ഉള്ളിൽ കിടക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുമോ ആത്മീയ ലോകത്തിൽ എന്തെങ്കിലും? ഇല്ല. അപ്പൊ ചിലർ പറയും ആത്മീയ ലോകത്തെ കാണണ്ട, ഭൗതിക ലോകത്തെ മാത്രം കണ്ടാൽ മതിയെന്ന്. പക്ഷെ ദൈവം സൃഷ്ടിച്ചപ്പോ ഭൗമിക ജീവികളെ സൃഷ്ടിച്ചു, ആത്മീയ സൃഷ്ടികളായ മാലാഖമാരെ സൃഷ്ടിച്ചു. പക്ഷെ മനുഷ്യനെ സൃഷ്ടിച്ചത് ബോഡി ആൻഡ് സോൾ രണ്ടും കൂടിയുള്ള ഒരു പ്രൊഫൗണ്ട് യൂണിറ്റി ആയിട്ടുള്ള ഒരു മനുഷ്യ പ്രകൃതിയാണ്. അപ്പൊ ആത്മീയ ലോകം ഇല്ല എന്ന് കണ്ണടച്ച് അങ്ങോട്ട് പറഞ്ഞ് അത് കണ്ണടച്ച് ഇരുട്ടാക്കിക്കൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. ഭൗതിക ലോകം മാത്രം മതി എന്ന് പറഞ്ഞാൽ നീ ഒരു ഭൗമിക ജീവിയാണോ? പട്ടി നായ പൂച്ചയൊക്കെ പോലെ. സൃഷ്ടിയുടെ മകുടമാണ് മനുഷ്യൻ, ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടവൻ. അപ്പൊ ആത്മീയ ലോകം അറിയണ്ടേ, കാണണ്ടേ? വേണം. It is important and it is very essential, അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമ്മൾ സ്റ്റക്കാവും. സ്റ്റക്കായി കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എല്ലാ വഴികളും മുട്ടി, പിന്നാക്കം പോകുന്നു വണ്ടി, എങ്ങനെ മുന്നോട്ട് പോവും? ഹൃദയശുദ്ധി വന്നാൽ തന്നെ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അഷ്ടസൗഭാഗ്യങ്ങളിലെ ബിയാറ്റിറ്റ്യൂഡ്സിൽ ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും. Blessed are the pure in heart, for they shall see God.
Pure in heart. See God.
ഇതൊക്കെ അത്യാവശ്യങ്ങളായിട്ട് മാറണം ഇന്നത്തെ കാലഘട്ടത്തിൽ. നമ്മൾ ആദ്യം പഠിക്കണം, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യണം. എങ്ങനെയെങ്കിലും ദൈവം അവർക്ക് അവരുടെ കണ്ണ് തുറപ്പിക്കട്ടെ ആത്മീയ ലോകത്തിലേക്ക്. ആദ്യം നമ്മുടെ കണ്ണ് തുറക്കണം, പിന്നെ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കണം. ഓക്കെ.